കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും കർഷകരെ സഹായിക്കാനുമാണ് കൃഷി വകുപ്പിന് കീഴിലുള്ള ഓരോ സ്ഥാപനങ്ങളും. പക്ഷെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞെങ്കിലും കർഷകരുടെ ദുരിതത്തിന് മാറ്റമൊന്നുമില്ല. 1987-ൽ കൃഷി വകുപ്പ് ആരംഭിക്കുമ്പോൾ 8.76 ലക്ഷം ഹെക്ടറിലുണ്ടായിരുന്ന നെൽകൃഷി ഇന്ന് 1.97 ലക്ഷം ഹെക്ടറിലേക്കാണ് ചുരുങ്ങിയത്.
കുരങ്ങൻ്റെ എന്തെങ്കിലും ഒരു പോലെ കയ്യോ കാലോ പോയെന്ന് പറഞ്ഞാൽ നമ്മളെ കൈയും കാലും പോയാൽ അവർക്ക് നഷ്ടം, കുഴപ്പമില്ല. കുരങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പന്നിയൊന്നും ചെയ്യാൻ പറ്റില്ല, പോത്തിനും ചെയ്യാൻ പറ്റില്ല. പിന്നെ എങ്ങനെ ഇപ്പം മനുഷ്യനല്ലേ വിലയില്ലാതെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഈ കൃഷി കർഷകർ ഇപ്പോൾ ഒന്നിനൊന്നിനെ കീഴോട്ട് പോകുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. കോട്ടൂർ നല്ല രീതിയിൽ ഈ മേഖല കൃഷിക്കാരുണ്ട്. ശരിക്കും ഞാനല്ല, ഒരുപാട് പേരുണ്ട് കൃഷിക്കാർ. കൃഷി ചെയ്യാൻ പറ്റില്ല.
കോട്ടൂരിൽ ബേബിയെപ്പോലുള്ളവർ കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ്. നമ്മുടെ മേശയിൽ ആഹാരം എത്തിക്കുന്ന കർഷകർ കൃഷി ഉപേക്ഷിക്കുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? കൃഷി വകുപ്പിലെ പദ്ധതികളും ഓഫീസുകളും ജീവനക്കാരുമൊക്കെ നിരവധിയാണ്. പക്ഷേ അത് കർഷകർക്ക് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടാത്തതാണ് പ്രശ്നം. Kisan Kerala project, Kerafed, Market Fed, oil palm, Kerala feeds, നാളികേര കോർപ്പറേഷൻ, കാർഷിക ഗവേഷണ സ്ഥാപനങ്ങൾ, യൂണിവേഴ്സിറ്റികൾ തുടങ്ങി എത്രയെത്ര സ്ഥാപനങ്ങൾ. ലക്ഷങ്ങൾക്ക് മുകളിൽ ശമ്പളങ്ങൾ വാങ്ങുന്ന ഉദ്യോഗസ്ഥരെ കുത്തിനിറച്ച കൃഷി ഓഫീസുകൾ. കാട്ടുമൃഗങ്ങളെ പ്രതിരോധിക്കാൻ ഉറക്കമൊഴിയുന്ന കർഷകർ പറയുന്നത് കേട്ടിട്ടില്ലേ?
പകുതിയെങ്കിലും കിട്ടണം, അതാണ് നമ്മളെ ലക്ഷ്യം. പകുതിയെല്ലാം കിട്ടും, അല്ലാതെ എല്ലാം കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല.
ചേട്ടാ, നിങ്ങൾക്ക് പേടിയില്ലേ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നിരിക്കാൻ?
കൃഷി ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ ഇരിക്കാൻ ഒക്കത്തില്ലല്ലോ. ഭയം ഉണ്ടെങ്കിലും നമ്മൾ വന്നേ പറ്റുള്ളൂ.
പലരിൽ നിന്നും കടം വാങ്ങി കൃഷി ചെയ്ത് കാട്ടുമൃഗങ്ങളെയും വരൾച്ചയെയും മഴയെയും പ്രതിരോധിച്ച് പൊന്നു വിളയിച്ച് ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുമ്പോൾ ചെമ്പിന്റെ വിലയ്ക്ക് വിൽക്കാൻ വിധിക്കപ്പെട്ട കർഷകർക്ക് ആര് താങ്ങാവും? പദ്ധതികളും സ്ഥാപനങ്ങളും അനുബന്ധ സംവിധാനങ്ങളും പതിനായിരക്കണക്കിന് ജീവനക്കാരും കോടിക്കണക്കിന് രൂപയും ചെലവഴിച്ചിട്ടും കൃഷിക്കെന്ത് നേട്ടം, കർഷകനെന്ത് നേട്ടം? TS Harikrishna, Mathrubhumi News, Thiruvananthapuram.